ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഓണ സെലിബ്രേഷൻ ഇല്ല, യൂണിഫോം കമ്പൽസറി അല്ല. ട്രഡീഷണൽ ഡ്രസ്സ് ഉടുക്കേണ്ടവർക്ക് ട്രഡീഷണൽ ഡ്രസ്സ് ഉടുത്ത് വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനും ട്രഡീഷണൽ ഡ്രസ്സ് ഉടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ പട്ടുപാവാട ബ്ലൗസാണ് ഉടുത്തത്. അങ്ങനെ മുല്ലപ്പൂ വെച്ച്, മുല്ലപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാലയിട്ടു, കമ്മൽ ജിമിക്കി ഇട്ടു, നമ്മൾ കുപ്പിവള ഇട്ടു. എൻ്റെ റെഡ് ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. അങ്ങനെ നമ്മൾ ഓഫീസിലെത്തി. അപ്പോൾ എല്ലാവരും നല്ല ട്രഡീഷണൽ ഡ്രസ്സിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാമും സാറൊക്കെ പറഞ്ഞു നമുക്കെന്നാൽ ചെറിയ രീതിയിൽ നമുക്ക് ഓണം ആഘോഷിക്കാം, കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഓണപ്പൂക്കളൊക്കെ ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഓണപ്പൂക്കളൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഒരു കുഞ്ഞി പൂക്കളം, കുഞ്ഞി പൂക്കളം എന്ന് പറഞ്ഞാൽ അധികം ചെറുതല്ല, എന്നാലും നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ കുറച്ച് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗെയിംസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അങ്ങനെ ഗെയിംസൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വിശന്നായിരുന്നു. അപ്പം നമ്മൾ സദ്യ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കണതാണ്. അങ്ങനെ ബൃന്ദാവൻ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ സദ്യ ഓർഡർ ചെയ്തത്. അങ്ങനെ അത്യാവശ്യം ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് പോയി നമ്മളെല്ലാവരും കൂടി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഓണപ്പൂക്കളത്തിൻ്റെ കാര്യം ഒരു തീരുമാനമായി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ.